ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ചേനക്കറിയാട്ടോ. ചേനക്കറിയും പച്ചക്കായ പൊരിച്ച് ചോറിനുള്ളതാണ്. പിന്നെ ചേനക്കറി ഇതുപോലെ ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു കഷ്ണം ചേങ്ങ എടുക്കുക, ആവശ്യത്തിന് വലിപ്പത്തിലുള്ള കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി കുക്കറിലോട്ടേക്ക് ഇടുക. കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, സാദാ മുളക് പൊടി കേട്ടോ. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് വെള്ളം, കുറേ വെള്ളം ഒഴിക്കണം. ഞാൻ ഇപ്പോൾ ഒഴിക്കുന്നത് ചൂടുവെള്ളമാണ്, നിങ്ങൾക്ക് പച്ചവെള്ളം ഒഴിക്കുക. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട കേട്ടോ, തേങ്ങയിൽ വെള്ളം ഒഴിക്കും. ഇനി ചേന വേകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കുക. ഇതൊരു കപ്പ് തേങ്ങ കാണും. അതിന് കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ മുളക് പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കുറച്ച് സാദാ പച്ച വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. അപ്പം അതിൻ്റെ ഇടയിൽ ചേന വെന്ത് കാണും. പിന്നെ ചേനേൻ്റെ കൂടെ ഒരു തക്കാളി ഇട്ടിട്ട് ഒന്ന് വേവിക്കണം കേട്ടോ, തിളപ്പിക്കണം. ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നാൽ അരപ്പ് ഒഴിച്ചിട്ട് ഒരുപാട് സമയം തിളക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേ തന്നെ ഒരു നമുക്ക് ആവശ്യത്തിനുള്ള എരിവ് ഉപ്പ് നോക്കുക. എരിവിന് വേണമെങ്കിൽ ഒരു 5-6 പച്ചമുളക് അരിഞ്ഞെടുക്കുക. ഈ പച്ചമുളകിൻ്റെ ചുവ വരണം കേട്ടോ ഇതിന്, എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയാനും. ഒത്തിരി സമയം വെക്കരുത് കേട്ടോ തിളക്കാൻ. ഇനി നമുക്കിതിന് വറവിടണം. പച്ചമുളക് ഇടാൻ മറക്കണ്ട കേട്ടോ. പച്ചമുളകിൻ്റെ ഫ്ലേവറാണ് ഇതിൽ കൂടുതലെടുത്ത് ഇതാവുന്നത്. അപ്പോൾ പച്ചമുളക് നിർബന്ധമായിട്ട് ഇടണം. ഇത് വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂണ് ഉലുവ, ഒരു 2 അല്ലി വെള്ളുള്ളി, പിന്നെ ഒരു ചെറിയ സവോളയുടെ പകുതി കേട്ടോ. ഇത് പകുതി എടുത്ത് നല്ലോണം ഫ്രൈ ആക്കി എടുക്കണം, ചുവന്ന കളറാവണം കേട്ടോ. എന്നിട്ട് കറിവേപ്പില അങ്ങിട്ട് നമ്മൾ താളിച്ചത് റെഡിയായി. ഇത് ഇച്ചിരി പെരിഞ്ചീരകപ്പൊടി, ഒരു നുള്ള് ഉലുവപ്പൊടി കേട്ടോ. പെരിഞ്ചീരപ്പൊടി ഉലുവപ്പൊടി ഒരു നുള്ള് മതി. അപ്പോൾ അതിലൊന്ന് മൂപ്പിച്ചിട്ട് ഇനി കറിയിലോട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾ ഈ കറിയും പച്ചക്കായി ഫ്രൈ ചെയ്തും കൂടിയിട്ട് നിങ്ങളൊന്ന് ചോറ് കഴിച്ചു നോക്ക്, തീർച്ചയായും ഇഷ്ടമാവും. വേറെ കറിയൊന്നും വേണ്ട. പക്ഷേ മെയിനായിട്ട് കറിക്ക് പച്ചമുളക് ഇടുക, ഇടാൻ മറക്കരുത്. പച്ചമുളകാണ് നിർബന്ധം. ആ പച്ചമുളക് നേരത്തെ അങ്ങ് ഇടരുത് കേട്ടോ, ലാസ്റ്റ് ഇടാൻ പാടുള്ളൂ. ഒത്തിരി നേരം വേവണ്ട പച്ചമുളക്. കുറച്ച് നേരം ഈ തേങ്ങ അരപ്പ് ഒഴിക്കുന്ന കൂട്ടത്തിൽ തന്നെ പച്ചമുളക് അങ്ങ് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് പച്ചക്കായ്, മഞ്ഞൾ പൊടി, മുളക് പൊടി, ഉപ്പ്, പച്ചരിപ്പൊടി ഒരു സ്പൂണ്, പിന്നെ കോൺഫ്ലവർ ഒരു സ്പൂണ്, ഇത് പച്ചരിപ്പൊടി, കോൺഫ്ലവർ ഒരു സ്പൂണ്. എന്നിട്ട് മിക്സ് ചെയ്ത് കായപ്പൊടിയും വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. കായപ്പൊടി ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് അവിടെ വെച്ചതിന് ശേഷം എണ്ണയിൽ സാധാരണ പൊരിച്ചെടുക്കുന്ന പോലെ പൊരിച്ചെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കരിയാപ്പില ഇടാം, വേണ്ടെങ്കിൽ ഒഴിവാക്കുക. ഞാൻ പിന്നെ മണത്തിന് വേണ്ടിയിട്ട് കരിയാപ്പിലെല്ലാം ഇടും. ഇനി ഇതിലോട്ടങ്ങ് പൊരിച്ചെടുക്കുക. കറമുറ ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടാവും. അഥവാ എരിവാണ് സാധാ മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. കാശ്മീർ ചില്ലി ഇട്ടാൽ എരിവും ഉണ്ടാവില്ല. അപ്പോൾ ഇതും കൂട്ടിയിട്ട് നിങ്ങളൊന്ന് ചോറ് കഴിച്ച് നോക്ക്. ഇത് അപ്പം എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഇതെല്ലാം എളുപ്പമുള്ള പരിപാടി കേട്ടോ. ഞാൻ എളുപ്പം ചെയ്യുന്നതാണ്. ഇതാണ് എൻ്റെ ഇന്നത്തെ ഊണ്.